ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ജാതി വിവേചനം അംഗീകരിക്കാനാകില്ലെന്ന് കെ രാധാകൃഷ്ണൻ എംപി. ജാതിയുടെ അടിസ്ഥാനത്തിൽ ഒരാളെ മാറ്റി നിർത്തുക എന്നത് എവിടെ നടന്നാലും അത് തെറ്റാണെന്ന് കെ രാധാകൃഷ്ണൻ പറഞ്ഞു.
അപ്പോൾ നമ്മുടെ ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡാണ് ഈ കഴകം നിയമനം നടത്തിയത്. സ്പെഷ്യൽ ഉള്ള സമയത്ത് അന്നും വ്യത്യസ്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാൻ തന്ത്രിമാർക്കോ മറ്റാർക്കോ അധികാരമില്ലാത്തതാണ്. നിലവിലുള്ള റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ നിയമം അനുസരിച്ചുകൊണ്ട് 10 മാസക്കാലം ഈ കഴകമാണ് അവിടെ പ്രവർത്തിക്കേണ്ടത്. അപ്പോൾ അന്ന് വ്യത്യസ്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് സംബന്ധിച്ച് ബന്ധപ്പെട്ട ആളുകളാണ് നടപടി സ്വീകരിക്കേണ്ടത്.
തന്ത്രിമാരെ നിലയ്ക്ക് നിർത്താൻ സർക്കാരിന് കഴിയണമെന്നും തന്ത്രിമാരാണ് സർവാധികാരികളെന്ന അഹങ്കാരം പാടില്ലെന്നും SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.
ഇത്തരം ചാതുർവർണ്യ വ്യവസ്ഥ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്ന സവർണ തമ്പുരാക്കന്മാരെ നിലത്ത് നിർത്തുവാൻ ഇവിടുത്തെ ഹിന്ദു സമൂഹം ഒന്നാകെ ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. മതദ്വേഷമുണ്ടാക്കാൻ പ്രവർത്തിക്കുന്ന ദുഷ്ടശക്തികൾക്കെതിരെ ശക്തമായ നടപടി ഗവൺമെൻറ് ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് മാത്രമേ ഈ അവസരത്തിൽ എനിക്ക് അപേക്ഷിക്കാനുള്ളൂ.
അതിനിടെ ജാതി വിവേചന പരാതിയിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. കൊച്ചിൻ ദേവസ്വം കമ്മീഷണറും കൂടൽ മാണിക്യം എക്സിക്യൂട്ടീവ് ഓഫീസറും അന്വേഷണം നടത്തി രണ്ടാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകണമെന്നതാണ് നിർദ്ദേശം. ശ്രീകാന്ത് വിവരങ്ങളുമായി. ശ്രീകാന്ത്, കഴിഞ്ഞ ദിവസങ്ങളിൽ മുതൽ തന്നെ വലിയ പ്രതിഷേധങ്ങൾ ഈ വിഷയത്തിൽ ഉയർന്നു വരുന്നുണ്ട്. തന്ത്രിമാരുടെ നിലപാടിനെതിരെയുള്ള പ്രതികരണങ്ങൾ നമ്മൾ കണ്ടു വിവിധ കോണുകളിൽ നിന്ന്. ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷനും ഇടപെട്ടിരിക്കുകയാണ്. വിശദാംശം.
ശക്തമായ വിമർശനം ഈ വിഷയത്തിൽ ഉയരുന്നതിനിടെയാണ് നിലവിലിപ്പോൾ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് കമ്മീഷൻ ഇടപെട്ടത്. കമ്മീഷൻ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം, ഈ വിഷയത്തിൽ രണ്ടാഴ്ചക്കകം കൊച്ചിൻ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഇത് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാനാണ് പറഞ്ഞിട്ടുള്ളത്. തുടർ നടപടികൾ അതിനുശേഷമുണ്ടാകും. സ്വമേധയാ എടുത്ത കേസിലാണ് ഇപ്പോൾ അന്വേഷണം മനുഷ്യാവകാശ കമ്മീഷൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ശരി, അതാണ് ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്.